എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മലയാളികളുടെ ഒരു ഇഷ്ട പലഹാരമായിട്ടുള്ള അരിയുണ്ട എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. അധികം ചേരുവകളൊന്നുമില്ല. അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ് അരിയുണ്ട. നമുക്ക് ഏത് അരി വെച്ചിട്ടും തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. മട്ട അരി, അതുപോലെ തന്നെ പൊന്നി അരി, പച്ചരി, പിന്നെ അതുപോലെ തന്നെ വെള്ള കളറിലുള്ള പുഴുക്കലരി, ഏത് അരി വെച്ച് വേണമെങ്കിലും നമുക്ക് അരിയുണ്ട തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഞാനിവിടെ 1.5 കപ്പ് പൊന്നി അരി നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയിട്ട് വേണം അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അത് കഴിഞ്ഞിട്ട് ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ കുറച്ച് സമയമെടുത്ത് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇപ്പം നമ്മുടെ അരി നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതുപോലെ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഈ അരി നന്നായിട്ടൊന്ന് തണുപ്പിക്കാനായിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമ്മളിത് മിക്സിയിലിട്ട് പൊടിച്ചിട്ടാണ് അരിയുണ്ട തയ്യാറാക്കി എടുക്കുന്നത്. ഇപ്പം നമ്മുടെ അരി ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 3 ഏലക്ക ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ടത് ശർക്കരയാണ്. ഞാനിവിടെ 1 കപ്പ് ശർക്കരയും അതുപോലെ തന്നെ 1 കപ്പ് ചിരകിയ തേങ്ങയും എടുത്തിട്ടുണ്ട്. ശർക്കര നിങ്ങളുടെ മധുരം അനുസരിച്ചിട്ട് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് നമ്മൾ ഈ തണുത്ത വറുത്ത് വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ചൂട് മാറിയിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മുടെ അരി നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കരയും തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇത് നിങ്ങൾക്ക് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തും ചെയ്യാവുന്നതാണ്. മിക്സിയിലിട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടി ഈസിയാണ്. അപ്പോൾ അതാണ് ഞാൻ മിക്സിയിലിട്ട് കാണിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഇടവിട്ട് അത് നന്നായിട്ട് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ശർക്കരയും തേങ്ങയും അരിയും കൂടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇച്ചിരി കുഴഞ്ഞിട്ടുള്ള ഒരു പരുവത്തിലാണ്. ഇപ്പോൾ ഇതിനെ നമുക്കിനി ഉണ്ടകളാക്കി എടുക്കാം. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളമോ മറ്റൊന്നും ചേർക്കുന്നില്ല. വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർത്താൽ ഇത് പെട്ടെന്ന് ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഉരുളകളാക്കി എടുക്കുക. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കാഷ്യൂനട്ടോ അല്ലെങ്കിൽ അതുപോലുള്ള വാൾനട്ട്, ഇഷ്ടമുള്ള നട്ട്സൊക്കെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ഹെൽത്തി ആകും. അപ്പോൾ എല്ലാം ഇതുപോലെ ഉരുളകളാക്കി എടുക്കുക. ഇത് ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ടിന്നിലിട്ട് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇതിലൊട്ടും തന്നെ വെള്ളം നമ്മൾ ചേർത്തിട്ടില്ല. അതുകൊണ്ടാണ് അങ്ങനെ. വെള്ളം ചേർക്കുകയാണെങ്കിൽ ഇത് ഒരുപാട് നാളിരിക്കില്ല. അപ്പോൾ നമ്മുടെ അരിയുണ്ട എല്ലാം നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇരിക്കും തോറും ഒന്നുകൂടെ ഹാർഡായിട്ട് വരും. അപ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഈ അരിയുണ്ടയുടെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം.